ഫാസിൽ ഒരുക്കിയ അനിയത്തിപ്രാവ് എന്ന ചിത്രത്തിലൂടെ മലയാളി പ്രേക്ഷകർക്കിടയിലേക്ക് കടന്നു വന്ന താരമാണ് കുഞ്ചാക്കോ ബോബൻ. വലിയ സ്വീകാര്യതയോടെയാണ് ചാക്കോച്ചനെ പ്രേക്ഷകരെല്ലാം ഏറ്റെടുത്തിരുന്നത്. അതിന് കാരണം ഒരു സിനിമാ കുടുംബത്തിൽ നിന്ന് തന്നെയായിരുന്നു ചാക്കോച്ചന്റെ വരവ് എന്നത് തന്നെയാണ്. നിരവധി ആരാധകരെ സ്വന്തമാക്കിയ ചാക്കോച്ചൻ ഇപ്പോൾ തന്റെ ജീവിതത്തിലെ ഒരു വേദനിപ്പിക്കുന്ന വാർത്തയെക്കുറിച്ചാണ് ആരാധകരെ അറിയിക്കുന്നത്. തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ തന്നെയാണ് ഈ ഒരു വാർത്ത ചാക്കോച്ചൻ പങ്കുവച്ചിരിക്കുന്നത്. തന്റെ മുത്തശ്ശിയായ കുഞ്ഞമ്മ തോമസ് അന്തരിച്ചു എന്ന വാർത്തയാണ് ഇപ്പോൾ ചാക്കോച്ചൻ പങ്കുവച്ചിരിക്കുന്നത്. ഒരു ചിത്രം കൂടി ചാക്കോച്ചൻ പങ്കുവെക്കുന്നുണ്ട്. അതോടൊപ്പം ഇങ്ങനെയൊരു കുറിപ്പും പങ്കുവച്ചിരിക്കുന്നു. നാല് തലമുറയെ കാണാൻ സാധിച്ച അമ്മച്ചിക്ക് പ്രണാമം. ഈ ഒരു കുറിപ്പിന് താഴെ രമേശ് പിഷാരടി അടക്കമുള്ള താരങ്ങളും ആദരാഞ്ജലികളുമായി എത്തിയിട്ടുണ്ട്. നൂറ്റി ഒൻപത് വയസ്സായിരുന്നു അമ്മച്ചിക്ക്. ആദരാഞ്ജലികൾ നേരാം. പുതുപുത്തൻ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കരുത്.